ഹലോ എവ്രിവൺ, ഇന്നൊരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനായി ഞാനിവിടെ ആദ്യം തന്നെ കോവയ്ക്ക എടുത്തിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് പാനിലോട്ട് ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഏകദേശം ചൂടായതിനു ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം, ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് നെടുകെ കീറിയത്, ഇവയെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒന്ന് കളർ ചേഞ്ച് ആകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ കോവയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേകാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. കോവയ്ക്കൊക്കെ പാകത്തിന് വെന്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇതിൽ വേവിക്കാൻ വെച്ചപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പാകത്തിന് നമുക്ക് ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് പച്ച വെളിച്ചെണ്ണ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ച് കരിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.